ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മലയാളിയുടെ അടുക്കളയിലെ നിത്യസന്ദർശകനായ അവിലിനെയാണ്. അവില് കൊണ്ടുണ്ടാക്കാവുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോ ദിവസവും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി നോക്കുകയും വേണം. ഫസ്റ്റ് വൺ നമുക്ക് പറയാൻ പറ്റുന്നത് അവില് കുഴച്ചതാണ്. അവില് കുഴച്ചത് നമുക്ക് ഏറെ പ്രിയങ്കരമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമേറിയ അവിൽ നനച്ചത്. പിന്നെയുള്ളത് നവരാത്രി സ്പെഷ്യൽ അവിൽ വിളയിച്ചത്. അടുത്തത് അവിലുപ്പുമാവ് പ്ലസ് പപ്പടം. അതൊരു കോമ്പിനേഷൻ തന്നെയാണ്. പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്നൊരു സാധനം പായസം. കൊതിയൂറുന്ന പായസം. മറ്റെല്ലാ പായസങ്ങളെയും വെല്ലുന്നവനാണിവൻ. പിന്നെയുള്ളത് അവിൽ മിൽക്ക്. നമ്മുടെ നാവിൽ കൊതിയൂറുന്ന ചൂടോടെയും തണുപ്പോടെയും നമ്മൾ കഴിക്കുന്ന അവിൽ മിൽക്ക്. അവിൽ ഷേക്കിൻ്റെ കാര്യം പിന്നെ പറയാതിരിക്കാനേ വയ്യ. അവിൽ ഷേക്ക് നമുക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. അവിൽ പൊരി, കുട്ടികളുടെ എല്ലാം ഏറെ പ്രിയങ്കരനായ അവിൽ പൊരിയെ നമ്മൾ മറന്നു പോവാനേ പാടുള്ളതല്ല. പിന്നെ എന്താണ്? അവിലും വെള്ളം. അവിലും വെള്ളത്തിൻ്റെ കാര്യം പറയാതിരിക്കാനേ വയ്യ. അവിലും വെള്ളം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് മറ്റെന്തുള്ളൂ. അടുത്ത കാര്യം എന്ന് പറയുന്നത് അവിലും മിച്ചറും. അവിലും മിച്ചറും ഇല്ലാത്ത ദിവസങ്ങളുണ്ടോ? പിന്നെയുള്ളത് അരിയുണ്ടയെ വെല്ലുന്ന നമ്മുടെ അവിലുണ്ട. ഓരോ സാധനങ്ങളും നമുക്ക് ഏറെ പ്രിയങ്കരമാണ്. ഓരോന്നും നമുക്ക് ഓരോ ദിവസവും ഉണ്ടാക്കി നോക്കാം.